ഫിത്ന ഫിത്ന ഫിത്ന. മലയാളിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. മലയാളിയുടെ ഏറ്റവും വലിയ ശാപം മറ്റുള്ളവന്റെ കുറ്റവും കുറവും നോക്കി അതിനെ ആഘോഷിക്കുന്ന സ്വഭാവമാണ്. അതില്ലായിരുന്നെങ്കിൽ മലയാളി ഭൂമുഖത്തെ ഒന്നാം തരം ഉത്കൃഷ്ട ജീവിയായി തീരുമായിരുന്നു. ഏറ്റവും ഉത്കൃഷ്ട മലയാളിയായി തീരുമായിരുന്നു. ഒരുപാട് ഗുണങ്ങളുണ്ട് മലയാളിക്ക്. മലയാളിയുടെ വെടുപ്പ്, മലയാളിയുടെ ബുദ്ധി, മലയാളിയുടെ സാമർഥ്യം. സാമർഥ്യം ഷ്രൂഡ് എന്നും പറയാൻ ഇംഗ്ലീഷിൽ. അതിന് ഗുണമുണ്ട്, ദോഷമുണ്ട്. മലയാളിയുടെ ഒരു ബ്രില്യൻസ്, കഴിവ് ഒക്കെ ലോകത്ത് എണ്ണി പറയേണ്ട സാധനമാണ്. പക്ഷെ മലയാളി അത്ഭുതമാണ്. എപ്പോഴാണ് പാര വെക്കുക എന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെ നോക്കി നടക്കുന്നതിനിടയിൽ അത് പറയാൻ കഴിയില്ല. ഇന്നലെ എന്നോട് എന്നെ ഇവിടെ പ്രോട്ടോക്കോളായിട്ട് കൊണ്ടുനടക്കുന്ന എന്റെ സുഹൃത്ത് മനാഫ് പറഞ്ഞു, ഇവിടുത്തെ ഗവൺമെന്റിലെ ഉദ്യോഗസ്ഥൻ, ഞാൻ വല്ലാതെ ആസ്വദിച്ചു. അവർക്കൊക്കെ ഉള്ളത് പറയാൻ കഴിയാ. എല്ലാ ജനതകളുമായിട്ടും ഇടപഴകുന്നവരാണല്ലോ. ഒരു അറബിയോ ഒരു ഇംഗ്ലീഷുകാരനോ കണ്ടാൽ അറബിയോട് കൈഫൽ ഹാൽ എന്നൊക്കെ ചോദിച്ചാൽ സുഖം തന്നെ, അങ്ങനെ ഒരു കുറെ പറയും. വിഷമാണെങ്കിലും പറയും. ഇംഗ്ലീഷുകാരനാണെങ്കിലും okay, good, very nice, how are you, തിരിച്ചും ഇങ്ങോട്ട് കുറെ ചോദ്യം ചോദിക്കും. മലയാളിയാണെങ്കിൽ എന്ത് സുഖം, ഒരു വിധം ഇങ്ങനെ കഴിഞ്ഞൂടി പോണേങ്ങ. ഒരിക്കലും ഒരു നല്ല പ്രസന്നമായ വാക്ക് ഈ ലോകത്ത് നിങ്ങൾ എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുമ്പോ ഇംഗ്ലീഷുകാരൻ വെരി നൈസ്, ഗുഡ് എന്ന് അയാൾക്കൊരു പ്രശ്നമില്ല എന്നാ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ പറയുന്നവർക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എന്നാലും ജീവിതത്തെ പ്രസന്നമായിട്ട് കാണുക. മലയാളിയുടെ ഏറ്റവും വലിയ പ്രശ്നം രാവിലെ വാട്ടർ ടാപ്പിൽ വെള്ളം വരുന്നില്ല. ആ രാവിലെ വാട്ടർ ടാപ്പിൽ വെള്ളം വരുന്നില്ല, അത് പ്രശ്നാക്കി പ്രശ്നാക്കി അവിടെ വിളിച്ചു പറഞ്ഞ് ഇവിടെ വിളിച്ച് പത്താളെ സംഘടിപ്പിച്ച് സമരം ചെയ്ത് ഒച്ചപ്പാടാക്കി ബഹളാക്കി. ഇതിന്റെ പത്തിലൊന്ന് സമയം മതിയാവുന്ന നന്നാക്കാൻ.